ഇതുപോലെ മരണപ്പെട്ടവരുടെ കുടുംബം ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് വന്നാൽ മാത്രമേ ഇനി ഈ ആനക്കളി അവസാനിക്കൂ.
തിരിച്ചു തന്നത് 4 വളയും ഒരു മോതിരം മാത്രമാണ്. പക്ഷേ ചെയിനും കാതിലും നഷ്ടപ്പെട്ടു. അത് തിരിച്ചിട്ടിട്ടില്ല. അത് 2.5 പവന്റെ ചെയിനും 3/4 പവന്റെ ഓരോ കാതിലും.
അണിഞ്ഞിറങ്ങിയ ചേച്ചിക്ക് സ്വർണത്തിന്റെ കണക്കിൽ ഇത്ര വ്യക്തത ഉണ്ടോയെന്നറിയില്ല. സ്വർണത്തിന് ഇത്രയധികം വില വർദ്ധിച്ചിട്ടും ആന ചവിട്ടി മരിച്ച ചേച്ചിയുടെ വേർപാട് മാത്രമാണ് കുടുംബത്തെ അസ്വസ്ഥമാക്കുന്നത്.
പക്ഷേ കാതിൽ ഒന്ന് ചിലപ്പോൾ നഷ്ടപ്പെടാൻ സാധ്യത, ആന ചവിട്ടിയിട്ട് മുറിഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ മറ്റൊന്ന് കാണുന്നില്ല.
ഞങ്ങളിവിടുന്ന് ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുവന്നത് ഒന്ന് ഞാനും ഒന്ന് ഏട്ടനും പിന്നെ ഒന്ന് അച്ഛനും കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. ആ സമയത്ത് എന്തായാലും വേറൊരാൾ വണ്ടിയിൽ വന്നിട്ടും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ സമയത്തായിരിക്കാം ചിലപ്പം മിസ്സായി പോയിട്ടുണ്ടാവുക. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 4 വളയും ഒരു മോതിരവും മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് അവർ ആ ഒരു ലിസ്റ്റിലുള്ളത്. അപ്പം ഇതിന്റെ ഇടയ്ക്ക് ആണ് അത് മിസ്സായി പോയത്. പിന്നെ ഞങ്ങളിവിടെ അമ്പല കമ്മിറ്റിക്കാരോട് റിപ്പോർട്ട് ചെയ്തേരോ പറയാ, ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റാത്തൊരു സ്ഥിതി ഇന്നിപ്പം ഇന്നാണ് കഴിഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റും.
സംസ്കാര ചടങ്ങുകൾ മാറ്റി നിർത്തി അമ്പല കമ്മിറ്റിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അതിനും അവർ സന്നദ്ധമാകുമായിരുന്നു. ഇവരുടെ ഈ പരാതി കേരളക്കരയ്ക്ക് അഭിമാനിക്കാം. ഈ ഒറ്റ പരാതി മതി ഇനി ഒരാളും ആന ചവിട്ടി ചാവാതിരിക്കാൻ. പണത്തിന് സ്വർണത്തിനപ്പുറത്ത് മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന, സർവോപരി മനുഷ്യപക്ഷത്തു നിന്നും ചിന്തിക്കാൻ പറ്റുന്ന കുടുംബസ്നേഹികളായ ഇത്തരം ആളുകൾ ഈ ഭൂമിയിലുള്ളപ്പോൾ സമാധാനിക്കാം. നമുക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാലും നമ്മുടെ സ്വത്ത് മുതലൊന്നും അനാഥപ്പെട്ടു പോവില്ല.